ദിയമോളെ സീറ്റിലാട്ടോ ഞാൻ ഇരിക്കണത്. ദിയമോള അവിടെ കുടുങ്ങി. അങ്ങോട്ടുമില്ല അങ്ങോട്ടുമില്ല പറഞ്ഞാല്.
ഹായ് ഫ്രണ്ട്സ്, D D വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് നമ്മുടെ diya മോളുടെ പാരൻസ് മീറ്റിംഗ് ആണ് ഗൈസ്. എൻ്റെ പാരൻസ് മീറ്റിംഗ് കഴിഞ്ഞു, അത് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പം എനിക്ക് മാത്രമേ ഉള്ളൂ ഇന്ന് ക്ലാസ്, ഓക്ക് ക്ലാസ് ഇല്ലെന്ന് ശനിയാഴ്ചയാണ്. അപ്പം ദിയമോക്ക് പാരൻസ് മീറ്റിംഗ്, എനിക്ക് ഞാൻ സ്പെഷ്യൽ ക്ലാസ്സിന് പോവാണ്. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പം ഞാനിപ്പോൾ പോവാണ്. ഇപ്പം സമയം എട്ടരയാണ്, ഒമ്പതരയ്ക്ക് എനിക്ക് ക്ലാസ് തുടങ്ങും. അപ്പം ഞാൻ ഇപ്പോൾ ലൈൻ ബസ്സിനാണ് പോണത്. ഇവർ കുറച്ച് കഴിഞ്ഞിട്ട് പുറകെ വരും ഗൈസ്. അപ്പം എനിക്ക് ഉച്ച വരെ ഉള്ളൂ, പന്ത്രണ്ടര വരെ ഉള്ളൂ. ദിയമോളെ പാരൻസ് മീറ്റിങ്ങും പന്ത്രണ്ടര വരെ ഉള്ളൂ, പത്ത് മണി വരെ മുതലാണെന്ന് തോന്നുന്നു. അപ്പം തിരിച്ച് ഞാൻ വരപ്പാണ് വരിക. അപ്പോൾ പോയി വരാം. അത് വാഷിന് സ്കൂളിൽ നിന്ന് ഇന്റർവെല്ലിന് കാണാം, ബ്രേക്കിന്.
ഓക്കെ.
ഫ്രണ്ട്സ്, ഞാൻ മീറ്റിങ്ങിന് പോവാണ്. ആദ്യമോൻ്റെ മീറ്റും മീറ്റിങ്ങും ഇന്നാണ്. അപ്പോൾ ഞാൻ പോവാണ് മീറ്റിങ്ങിന്.
ഫ്രണ്ട്സ്, ഋതികയുടെ സ്കൂളെത്തിയിരിക്കുന്നു.
യെസ്
ഋതിക എക്സൈറ്റഡ് ആണ്. എന്തിനാണ് എക്സൈറ്റഡ്?
ആ
ഫ്രണ്ട്സിനെ കാണാനാണോ?
യെസ്
ഫ്രണ്ട്സിനെ കാണാനും എക്സൈറ്റഡ് ആണ്. പിന്നെ അതുപോലെ ടീച്ചേഴ്സിനെ കാണാനും എക്സൈറ്റഡ് ആണ്.
യെസ് എല്ലാവർക്കും.
പ്രോഗ്രസ് കാർഡ് കാണാനും എക്സൈറ്റഡ് ആണ് ഫ്രണ്ട്സ്. അപ്പം പിന്നെ ദിയമോക്ക് പ്രാവശ്യം എല്ലാ വിഷയത്തിനും ട്വന്റി പ്ലസ് മാർക്കുണ്ട്. ട്വന്റി ടു ട്വന്റി ടു ഉണ്ട്, എല്ലാത്തിനും ട്വന്റി ടു ഉണ്ട്, എല്ലാത്തിനും ട്വന്റി ടു ഉണ്ട്.
എല്ലാത്തിനും ട്വന്റി ടു ആരാ
ട്വന്റി ടു അരയൊക്കെ ആയിട്ടുണ്ട്. നല്ല മാർക്കാണ്. ട്വന്റി ഫൈവിലാണ്, ഔട്ട് ഓഫ് ട്വന്റി ഫൈവിലാണ്. അപ്പോൾ ദിയമോക്ക് ഇപ്രാവശ്യം കുറേ ആയിട്ട് പിന്നെ മറ്റേ വീട്ടിൽ ട്യൂഷൻ ഉണ്ടായിരുന്നു കുറച്ചു കാലം തുടക്കത്തിൽ. പിന്നെ ടീച്ചർ പോയി. പിന്നെ ടീ ദിയമോക്ക് വേറെ ട്യൂഷൻ ടീച്ചർ ഇല്ലാതിരിക്കുകയായിരുന്നു.
ഓൺലൈൻ
അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഒരു ഓൺലൈൻ ട്യൂഷൻ ടീമിനെ കണ്ടു കണ്ടുപിടിച്ചു. അപ്പോൾ അവരാണ് നമുക്കിപ്പം ദിയമോക്ക് ഓൺലൈനായിട്ട് ട്യൂഷൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഡീറ്റെയിൽസ് ഇപ്പം ഞാൻ പറഞ്ഞുതരാം ഫ്രണ്ട്സ്. അപ്പോൾ സ്കൂളിലെത്തി ഞങ്ങൾ. അപ്പം ഞാൻ ഇപ്പോൾ ഇവിടെ ജസ്റ്റ് ഇവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പാർക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ദിയമോക്ക് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ എക്സാമിനെല്ലാം twenty two twenty two point five അല്ലേ, ഇരുപത്തിരണ്ടര മാർക്ക് വരെ ഉണ്ട്. ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടര ഇരുപത്തി ആ ഒന്ന് ഇരുപത്തിരണ്ട് ഏറ്റവും കുറഞ്ഞ ഇരുപത്തിരണ്ടാണ് വന്നിരിക്കുന്നത്.
ഇരുപത്തിമൂന്നും ഉണ്ട്, ഇരുപത്തിരണ്ട് താഴെ പോയിട്ടില്ല.
അപ്പം നേരത്തെ പറഞ്ഞ മാതിരി ഞങ്ങൾ ഓഫ്ലൈൻ ട്യൂഷൻ കുറേ നോക്കിയിട്ടൊന്നും കിട്ടിയില്ല. ഓൺലൈൻ ട്യൂഷൻ നമ്മൾ നോക്കുന്നതെല്ലാം അങ്ങനെ അത്ര എഫക്റ്റീവ് ഒന്നും അല്ലാത്തൊരു ട്യൂഷൻ ടീമുകളെയാണ് നമ്മൾ ആദ്യമൊക്കെ നോക്കിയപ്പോൾ കിട്ടിയത്. അപ്പം അങ്ങനെ ഒരുപാട് ഞങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ ആൽബഡോ എഡ്യൂക്കേറ്റർ എന്ന് പറഞ്ഞിട്ടൊരു ഓൺലൈൻ ട്യൂഷൻ കൊടുക്കുന്ന ഒരു ടീമിനെ നമുക്ക് കിട്ടി. എക്സാം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ പാരൻസിനെയും പോലെ തന്നെ ഞങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനാണ്. പ്രത്യേകിച്ച് ദിയമോളുടെ പഠന കാര്യത്തിൽ. തേർഡ് സ്റ്റാൻഡേർഡ് ആയതുകൊണ്ട് അവളുടെ ബേസ് സെറ്റ് ആവേണ്ട ടൈം കൂടി ആണല്ലോ ഇപ്പോൾ. ബേസ് ഇപ്പോഴെങ്കിലും ക്ലിയർ ആക്കിയില്ലെങ്കിൽ പിന്നീട് സെറ്റാക്കിയെടുക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. എൻ്റെ ഷൂട്ട് എഡിറ്റ് ജോലികൾ ഇങ്ങനെ തിരക്കിൻ്റെ ഇടയിലൊക്കെ ഇവരുടെ എഡ്യൂക്കേഷൻ അത് ബാധിക്കരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഗൈഡ് ചെയ്യാൻ ആർക്കും സാധിക്കും, പക്ഷേ അവർക്ക് മടുപ്പില്ലാത്ത രീതിയിൽ എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ ഗുഡ് ഗൈഡൻസ് കൊടുക്കുക എന്നുള്ളതാണ് ടാസ്ക്. അങ്ങനെ ഒരുപാട് സെർച്ച് ചെയ്തിട്ടാണ് ആൽബിഡോ എഡ്യൂക്കേറ്ററിനെ ഞാൻ ദിയമോൾക്ക് വേണ്ടി ചൂസ് ചെയ്യുന്നത്. അതൊരു ബെസ്റ്റ് ചോയ്സ് ആയിരുന്നു.
Out in the garden each fine day, with my ball I like to play. I bounce my ball, I throw my ball.
Online ആയതുകൊണ്ട് തന്നെ എവിടെയാണെങ്കിലും നമുക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചുള്ള ടൈം ആയതുകൊണ്ട് തന്നെ ദിയമോൾ ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈം എനിക്ക് ചൂസ് ചെയ്യാനും പറ്റി. ഓൺലൈൻ ആയതുകൊണ്ട് കുട്ടിക്ക് അറ്റൻഷൻ കിട്ടുമോ റിസൾട്ട് കിട്ടുമോ എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ഒരു കുട്ടിക്കൊരു ടീച്ചർ എന്ന രീതി ആയതുകൊണ്ട് തന്നെ ഇൻഡിവിജ്വൽ അറ്റൻഷനും ഡൗട്ട് ക്ലിയറിങ്ങും എല്ലാം ഉണ്ടാവും. അഡ്മിഷന് മുമ്പ് തന്നെ അസസ്മെൻറ്റ് ടെസ്റ്റിലൂടെ നമ്മുടെ കുട്ടിയുടെ എഡ്യൂക്കേഷൻ ലെവൽ, അവർ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ്, പാരൻസിൻ്റെ റിക്വയർമെൻറ്റ് എന്നൊക്കെ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് അതനുസരിച്ചാണ് ക്ലാസ്സസ് ഷെഡ്യൂൾ ചെയ്യുന്നത്. അതുകൊണ്ട് റിസൾട്ടിൻ്റെ കാര്യത്തിൽ നോ ടെൻഷൻ. പേഴ്സണൽ ടീച്ചർക്ക് പുറമെ പേഴ്സണൽ മെൻറ്ററിങ് സപ്പോർട്ടും ആൽബിഡോ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ക്ലാസ്സിന് ശേഷമുള്ള കുട്ടികളുടെ ക്ലാസ്സിനെ കുറിച്ച് അറിയാനും വളരെ ഹെൽപ്ഫുള്ളാണ്. മാത്രമല്ല state, C B S E, I G C S E, I C S E, I B തുടങ്ങിയ എല്ലാ സിലബസുകളിലും അവർ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ വീക്ക്ലി നോൺ അക്കാദമിക് ക്ലാസ്സുകളും മന്ത്ലി പാരൻസ് മീറ്റിംഗും ഉണ്ട്. ഹൈസ്കൂൾ കുട്ടികളെ മാത്രം ഫോക്കസ് ചെയ്യുന്ന എ പ്ലസ് ക്യാമ്പസും E speak, G maths online schooling, academic തുടങ്ങി ഒരുപാട് ഡിഫറൻറ്റ് കോഴ്സുകൾ ആൽബിഡോ കുട്ടികൾക്കായി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ സ്കിൽ ഡെവലപ്മെൻറ്റ്, കരിയർ അവയർനെസ് തുടങ്ങിയ ഒരുപാട് ഫ്രീ ക്ലാസ്സുകളും കോമ്പറ്റീഷൻസും അവർ നടത്താറുണ്ട്. നമ്മളുടെ മക്കളുടെ പഠന പ്രശ്നങ്ങൾ എന്തും ആയിക്കോട്ടെ, അതിനുള്ള ബെസ്റ്റ് സൊല്യൂഷനാണ് ആൽബിഡോ എഡ്യൂക്കേറ്റർ. നമ്മുടെ കുട്ടിക്ക് ഒട്ടും ഹെപ്റ്റിക് ആവാതെ ബെസ്റ്റ് റിസൾട്ട് ആഗ്രഹിക്കുന്ന പാരൻസ് ആണ് നിങ്ങളെങ്കിൽ ഇന്ന് തന്നെ ആൽബിഡോ എഡ്യൂക്കേറ്റർ ധൈര്യമായിട്ട് ചൂസ് ചെയ്തോളൂ. Y T R zero zero one എന്ന എൻ്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് തേർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും ലഭിക്കും. അപ്പോൾ വേഗം തന്നെ വിളിച്ചു, നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്.
ശരി, ഓക്കെ മോളെ, bye.
Bye. Thank you ma'am. എൻ്റെ ദൈവമേ, ഗുഡ് ആയിരുന്നു. അപ്പോൾ ട്യൂഷനൊക്കെ കഴിഞ്ഞു, നല്ല രസമുണ്ടായിരുന്നു. നന്നായി പഠിപ്പിച്ചു, നല്ല മിസ്സായിരുന്നു. അപ്പോൾ നന്നായിട്ട് എനിക്ക് മനസ്സിലായി. നല്ല ആക്റ്റീവ് മിസ്സായിരുന്നു, നല്ല മിസ്.
അപ്പോളേ നമ്മൾ പാർക്ക് ചെയ്തു. ഇനി ഓൾറെഡി ലേറ്റാണ്, ഒമ്പതര ആകുമ്പോൾ എത്താൻ പറഞ്ഞതാണ്. ഇപ്പൊ സമയം പത്തരയായി, ഒരു മണിക്കൂർ ലേറ്റായി. എന്നും ലേറ്റാണ്. നമ്മൾ ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടിയിട്ടുണ്ട്. നമ്മൾ എൻ്റെ ഫോൺ എവിടെ? പിന്നെ ഇപ്രാവശ്യം കുഴപ്പമില്ല, നല്ല മാർക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് ടീച്ചേഴ്സ് കാണാൻ ഹാപ്പിയാണ്. ഞങ്ങള് പോയി നോക്കട്ടെ. ആദിമോനും പിന്നെ അഭിമാമനും നേരത്തെ വന്നിട്ടുണ്ട്.
അഭിമാമനും ഇവിടെ ഉണ്ട്, എത്തി.
നമ്മളെ അമ്മയ്ക്ക് ഡോറും തുറന്നു.
ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ കേറട്ടെ.
ഞങ്ങൾ അകത്തോട്ട് കയറട്ടെ. എത്ര മേളിലാ
മൂന്നാം നിലയുടെ മുകളിലാണ് മൂന്നാം ക്ലാസ്. പിള്ളേർക്കൊക്കെ താഴെ വെക്കാവുന്നതുള്ളവർക്ക്.
ദിയമോളെ സീറ്റിലാട്ടോ ഞാൻ ഇരിക്കണത്. ടീച്ചർ അവിടെ മീറ്റ് കുട്ടികളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് വേറെ പാരൻസിനോട്.
മിസ്സിന്റെ ആ ടീച്ചേഴ്സാണ്.
ദിയമോളെ ക്ലാസ് ടോപ്പേഴ്സിന്റെ ബോ പേര് ബോർഡിൽ എഴുതിയിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം ദിയമോളെ പേരുണ്ടാവുള്ളൂ അല്ലേ? ഉണ്ടാവില്ലേ?
ആ ഫ്രണ്ട്സ്, ഞങ്ങൾ ഒക്കെ ഈ ക്ലാസ്സിൽ ബിഗ് ബോസ് വീടുമാതിരി അഭിനയിക്കലുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഫോണും ഇല്ല, ഒന്നുമില്ല, അതൊക്കെ പഠിക്കുക. ബിഗ് ബോസ് വീട്ടിൽ എന്താ ഗെയിംസ് കളിക്കല്ലേ, അതുപോലെ പഠിക്കുക. പിന്നെ ആ പിന്നെ ഞങ്ങൾ ഫോണ് ഇതാക്കണമായിരുന്നു വെച്ചാൽ പേപ്പർ, ഞങ്ങളുടെ റഫ് ബുക്കത്തെ പേപ്പർ മുറിച്ചിട്ട് ഞങ്ങൾ ഫോൺ ഉണ്ടാക്കിയാണ് ഞങ്ങൾ കളിക്കല്. ഫോണ് സ്കൂളിൽ അലൗഡ് അല്ലല്ലോ. അതെ, ഫ്രണ്ട്സിനെ കാണാത്തെ. എൻ്റെ ബുക്ക്, എൻ്റെ വെയിറ്റുള്ള ബുക്കൊക്കെ വെക്കണത് ആ ഷെൽഫിലാണ്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഈ ക്ലാസ്സിലത്തെ ലീഡർ. അപ്പോൾ ടൈം ടേബിളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഓൾ ഉണ്ടാക്കിയതാണത്. പിന്നെ ഇങ്ങനെ പേര് എഴുതും. നിങ്ങൾക്കറിയുണ്ടാവും എൻ്റെ പണ്ടത്തെ ഡാൻസിൽ ഉണ്ടായിരുന്ന ഒരു ഫ്രണ്ടാണ് സിദ്രയാണോ? ആ സിദ്ര. സിദ്ര ആണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. ഓളാണ് ഈ ക്ലാസ്സിലത്തെ ലീഡർ.
ദിയമോക്ക് എല്ലാത്തിനും ട്വന്റി ഫൈവില് ഇരുപത്തിരണ്ടരയാണ് കേട്ടോ എല്ലാത്തിനും.
ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ടര, ഇരുപത്തി മൂന്ന് അല്ലേ?
ആ ഇരുപത്തിമൂന്ന് അങ്ങനെയാണ്. ഇരുപത്തിരണ്ടരേന്റെ ഇരുപത്തിരണ്ടിന്റെ താഴത്തേക്ക് പോയിട്ടില്ല. നല്ല കുട്ടിയാണ്, ക്ലാസ്സിൽ നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കുമെന്ന് പറഞ്ഞു. അടുത്ത പ്രാവശ്യം ട്വന്റി ഫൈവില് ട്വന്റി ഫൈവ് മേടിക്കണം.
അല്ല, അടുത്ത പ്രാവശ്യം ഫോർട്ടിയിലാണ് എക്സാം.
ആ ഫോർട്ടിയിലാണ്. ഫോർട്ടിയില് ദിയമോള് തേർട്ടി ഫൈവിന്റെ താഴത്തേക്ക് പോകൂലല്ലോ? ഇല്ല, അങ്ങനെ തന്നെ ഇല്ലേ?
ഫ്രണ്ട്സ്, ചായയും ബിസ്ക്കറ്റും താഴത്തെ നിലയിലുണ്ട് കേട്ടോ. ഞാനിപ്പോഴാണ് കണ്ടുപിടിച്ചത്. ഇവിടെ വന്നൊരു ചായയും ബിസ്ക്കറ്റും കഴിച്ചില്ലെങ്കിൽ ഒരു രസമല്ല. താഴെ ചിലപ്പോൾ ആദിമോനും ആദിമോൻ്റെ അച്ഛനും ഉണ്ടാവും, നോക്കട്ടെ.
ദിയമോളുടെ ഫ്രണ്ടാണ് കേട്ടോ. ദിയമോളുടെ ഫ്രണ്ടിനോട് ഞങ്ങൾ സംസാരിച്ചോണ്ട് ആ കുട്ടിയാണ് ക്ലാസ് ടോപ്പർ അല്ലേ?
ആണോ?
ആ
അപ്പൊ എല്ലാവർക്കും സന്തോഷമുള്ളൊരു കാര്യം ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നു.
എന്താണ് ചായ ഉണ്ടായിരിക്കും.
താഴെ ഓക്കെ, ചായ ബിസ്ക്കറ്റും താഴെ ഉണ്ട് ഫ്രണ്ട്സ്.
ആ താഴെ ചായ കൊടുക്കുന്നുട്ടോ. ചേട്ടാ ഇവിടെ വന്ന ചായ കുടിക്കാനായിട്ട് വരുന്ന തന്നെയാണ്.
നമുക്കിവിടെ വരുമ്പോ കിട്ടി ശീലായി കഴിഞ്ഞാലേ കിട്ടില്ല. ഞാൻ പറഞ്ഞു, ഞാൻ വീഡിയോയിൽ പറഞ്ഞു. നമ്മളെ എൻ്റെ കുറോമി ടീം എവിടെ?
ഫ്രണ്ട്സ്, ആദ്യമോനെ കണ്ടുപിടിച്ച് ഞങ്ങള്. എനിക്ക് ചായയും ബിസ്ക്കറ്റും കിട്ടിട്ടോ.
ബിസ്ക്കറ്റ് ഇതാ, ചായ.
ചായയില് മുക്കണ്ട. തിരിയണം, തിരി
തിരിഞ്ഞിക്ക്, അങ്ങനെ തന്നെ തിരിഞ്ഞിക്ക്. ആ അങ്ങനെ തന്നെ തിരി, അങ്ങോട്ട് തിരിഞ്ഞിക്ക്.
തിരി,
ആ ഇനി ആ ഓട്ടയമ്മ വിരലുണ്ട്, ഇങ്ങനെ ചവിട്ട്. വിരലുണ്ട് വിരലുണ്ട്.
പറഞ്ഞു കൊടുക്ക ആദിമോനെ.
ആ
ആ ലോക്ക് അവിടുന്ന് കാല് കൈയെടുക്കണ്ടേ? ദിയമോൾ അവിടെ കുടുങ്ങി. അങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ല പറഞ്ഞാല്
ഇത് സിമ്പിളാ.
വീ വീഴും പെണ്ണേ.
ഇതൊക്കെ ഞങ്ങളുടെ ശീലാണ്.
ഞങ്ങളിവിടെ ദേവുവിനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ദേവുവിന് പന്ത്രണ്ടര വരെ ക്ലാസ് ഉള്ളൂ. അപ്പൊ ഇങ്ങനെ പോസ്റ്റ് അടിച്ച് നിൽക്കും. അപ്പൊ പന്ത്രണ്ട് മണി ആയിട്ടേ ഉള്ളൂ. അപ്പോൾ വീട്ടിൽ പോയിട്ട് വരാനും നേരമില്ല. എന്നാ ഇവിടെ ആണെങ്കിൽ കുറച്ച് കൂടുതലുമാണ് സമയം.
അരമണിക്കൂറൂടെ ഉണ്ട്.
അരമണിക്കൂറും കൂടി ഉണ്ട്.
സിദ്ര വേണു, സിദ്ര വേണു.
എവിടെ
ഫ്രണ്ട്സ്, ഇതാണ് എന്റെ ഫ്രണ്ട്. അപ്പൊ ഞങ്ങള് ക്ലാസ് കഴിഞ്ഞിട്ട് അല്ല, ഞങ്ങള് വെയിറ്റ് ചെയ്ത് നിന്നതാ.
ഈ ബസ്സിൽ കയറി പോയാ നിന്നതാണോ? അല്ല ആണോ? ഹിനാന്റെ ഉമ്മാനെ ഞാൻ കണ്ടായിരുന്നു. ആ അപ്പൊ ക്ലാസ്.
ബാക്കി ശിവാനി നേഹയും പോയി.
ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ദിയമോളുടെ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് സക്സസ്ഫുള്ളി കഴിഞ്ഞ് തിരിച്ച് പോവുകയാണ്. ദൈവം അവിടെ ഫ്രണ്ട്സിനോട് വർത്താനം പറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ.
അതെ
അപ്പൊ ദിയമോള് വിശക്കുന്നു എന്നൊക്കെ പറയുന്നു. ഇപ്പൊ മാർക്കൊക്കെ ഉള്ളായതുകൊണ്ട് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാം അല്ലേ മോളെ?
ആ
അതെ അതെ അതെ.
ഉം
അൽഫാം, ചൂട് അൽഫാം.
മാർക്കില്ലായിരുന്നെങ്കിൽ ഞങ്ങളൊന്നും വാങ്ങിക്കൊടുക്കൂലായിരുന്നു, ഒന്നും വാങ്ങിക്കൊടുക്കൂലായിരുന്നു.
ഒന്ന് വന്ന് വാങ്ങിക്കൊടുക്കൂലേ നീ? മാർക്കില്ലേ നീ വീട്ടിൽ ചെന്ന് കഞ്ഞിയും ചമ്മന്തി.
അതെ, മാർക്കുള്ളതുകൊണ്ട്.
മാർക്ക് ഉണ്ടായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കാന്ന് വിചാരിക്കുന്നു.
കണ്ടിട്ട്
നിലത്ത് നോക്കാതെ ദൈവം നിലത്ത് നോക്കാതെ നേരെ കയറിയതാണ് കാല്.
അല്ല, അവിടെ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു.
ഉം എപ്പണ്ടായിരുന്നു സാധാരണ നിലത്ത് നോക്കുകയാണെങ്കിൽ കാണുന്നു.
എന്തത്
ഞങ്ങൾ എത്ര നേരമായിന്നറിയാ വന്നിട്ട്?
ഞങ്ങളെപ്പോ ഒന്ന് പത്ത് മണി പത്തേ പത്തേകാലം ഇപ്പൊ എത്തി.
പത്തര പതിനൊന്ന് മണി ആയപ്പോ ആയപ്പോഴത്തേന് ഞങ്ങളെല്ലാം കഴിഞ്ഞു.
ആണോ?
പിന്നെ ദേവുവിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു ഞങ്ങള്
ഉം.
പതിനൊന്ന് മണിക്ക് എനിക്ക് ബ്രേക്ക് ചെയ്യുന്നു.
അപ്പൊ ഞങ്ങള് ഇവിടെ ഉണ്ടായിരുന്നു, ആ പ്രിൻസിപ്പൽ റൂമിന്റെ ഒക്കെ ആ ഭാഗത്തുണ്ടായിരുന്നു.
പ്രിൻസിപ്പൽ റൂമിന്റെ മുന്നില്.
ഞാനുണ്ടല്ലോ ആ കോൺഫറൻസ് ഹാളിന്റെ അവിടെ വരെ വന്നിട്ട് ഞാൻ മറ്റേത് താഴത്തേക്ക് നോക്കണതാ.
ഉം. കോൺഫറൻസ്
ഇപ്രാവശ്യം താഴത്തേക്ക് നോക്കിയില്ല, അവിടെ മാത്രം നോക്കിയിട്ട് പോന്നു.
പച്ചമാങ്ങ സലാഡാണ്. വെറുതെ ഓർഡർ ചെയ്ത് നോക്കി.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പം എനിക്ക് ഇനി വൈകുന്നേരം ട്യൂഷൻ ഉണ്ട് ഗൈസ്, പോയിട്ട് അഞ്ചു മണിക്ക്.
എപ്പോഴും അഞ്ചു മണിക്ക്.
അപ്പം
ഫ്രണ്ട്സ്, devu പ്ലേറ്റ് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആരും വീഡിയോ എടുക്കൂല കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്.
പിന്നെ നേരെ കട്ട്, പിന്നെ നേരെ ഗൈസ് ഫുഡ് കഴിച്ച് കഴിഞ്ഞു പോണതാണ്.
ആ പിന്നെ അതാണ് കട്ട് ചെയ്ത് പിന്നെ ഒന്നും പിന്നെ ഓർക്കൂല. പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞു പിന്നെ ഉറക്കം വരലായി, പിന്നെ അയ്യോ എന്നറിയാം. അതെല്ലാ വീഡിയോ നിങ്ങൾ നോക്കിയാൽ മതി.
അയ്യോ, വീഡിയോ എടുത്തില്ല, ഫുഡ് കഴിക്കണ എടുത്തില്ല.
ആ അതാണ്. അല്ല, ഫുഡ് കഴിക്കണ വീഡിയോ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ഞങ്ങൾ പി ടി എ മീറ്റിങ്സും ഫുഡ് കഴിക്കലും ദേവനെ പിക്ക് ചെയ്യലും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്.
ശരിയാണ്.
ഇനി ജയമോൾ ജയമോളാകണ മന്തിയൊക്കെ കഴിച്ച് ഉറങ്ങാണ്.
ആ
മന്തിയാണ് ചിക്കനൊക്കെ കഴിച്ച്
ദിയമോള് എനിക്ക് ഒരു ഫുൾ പ്ലേറ്റ് കിട്ടി കഴിഞ്ഞാൽ ഞാൻ മൊത്തം തിന്നും. ലാസ്റ്റ് ദിയമോൾ ഉള്ള പ്ലേറ്റ് തന്നെ.
ബാക്കി വെച്ച്.
അയ്യോ
എന്താ വെച്ചാ ദിയമോളെ പാർക്കിലൊക്കെ കളിച്ച് ആകെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു, ദാഹിച്ച്.
ആ അതാ വിശപ്പിന് കൂടുതലുകൊണ്ട് പറയണ. എനിക്ക് അപ്പളേ അറിയാതെ മോള് കഴിക്കുള്ളൂ, കുറച്ചേ കഴിക്കുള്ളൂ.
ഉം.
ഗൈസ്, അപ്പം ഞങ്ങള് സ്കൂളിൽ ഇവളിങ്ങനെ നിൽക്കുക. ഞങ്ങള് സ്കൂളിൽ നിന്ന് തിരിച്ചെത്തി. ഞാൻ ഫ്രഷ് ആയിട്ട് എനിക്ക് ഉറക്കം വന്ന് തല വെച്ചൊരു പണ്ടാരടങ്ങി നിൽക്കുകയാണ് ഗൈസ്.
എങ്ങട്ടാ ബാഗൊക്കെ തൂക്കി?
ട്യൂഷന് അഞ്ച് മണി, അഞ്ച് അഞ്ചായി, അഞ്ച് മണിക്കാണ് ട്യൂഷന്. അപ്പം ഫ്രണ്ട് റെഡി ആയിട്ടില്ല, അപ്പോൾ ഓള് റെഡി ആവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ ഫ്രഷായി ഒന്ന് തല നനച്ച് കുളിച്ചു, പക്ഷെ തലവേദന മാറുന്നില്ല.
ദിയ. ഉം, ഉം.
എന്താണോ എന്തോ മറ്റേ എക്സാമിന് നാപ്പതിലാണ് മാർക്ക്.
ആ അടുത്ത ആ അടുത്ത എക്സാം സ്റ്റാർട്ട് ചെയ്യണത് നവംബർ പതിനേഴാം തീയതിയാണ്. അത് നാൽപ്പത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ.
എന്തൊരു വേഗമാണ് ഇത്ര എക്സാം വരുന്നത്.
ആ അതെ അതെ, അത് നാൽപ്പത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പം എന്തായാലും മുപ്പത്തഞ്ചിന്റെ താഴെ പോകാൻ പാടില്ല.
മാത്സിന് ഞാൻ പോകുന്നില്ല. എന്താണെന്നറിയോ?
ഉം.
ഒന്ന് തൊട്ട് പന്ത്രണ്ട് വരെ ചാപ്റ്റർ ഉണ്ട്.
അതെ അതെ അതെ, എല്ലാം ഫുൾ ചാപ്റ്ററും ഉണ്ട് കേട്ടോ ഇനി അടുത്ത എക്സാമിന്
ഫുൾ ചാപ്റ്റർ ഉണ്ട്. ഒന്ന് പന്ത്രണ്ട്.
എക്സാമിന് ഓക്കെ.
അപ്പം അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ ട്യൂഷന് പോട്ടെ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ മറക്കരുത്.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
അപ്പം ഇനിയിപ്പോൾ ഞാൻ എത്ര ദിവസം ഇതൊക്കെ പറഞ്ഞിട്ട്
ആ അതെ അതെ, പറഞ്ഞോ.
ആണോ?
അതെ അതെ, കുഞ്ഞു പറഞ്ഞോ.
ആ ഓക്കെ, എന്നാ പറഞ്ഞോ.
ഇനി പുതിയ വീഡിയോ വീണ്ടും അപ്പം ബൈ ബൈ.
അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
അടുത്ത പാരൻസ് മീറ്റിംഗ് കാണാം.
നെക്സ്റ്റ് അല്ല, ഇനി പാരന്റ്സ് മീറ്റിംഗ് ഉണ്ടാവില്ല, കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും.